എല്ലാവർക്കും നമസ്കാരം. GRCM. എൻ്റെ പേര് അനിൽ എന്നാണ്. ചാലക്കുടി കുറ്റിച്ചിറയിലാണ് എൻ്റെ വീട്. ഇന്നിപ്പോൾ ഞാൻ ആമ്പല്ലൂർ ആലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മ RCM wonder world quick നടത്തി പോരുന്നു. എന്നെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത് ഞങ്ങളുടെ എല്ലാം ഗ്രേറ്റ് ലീഡറും ടെക്നിക്കൽ അച്ചീവറുമായ പുഷ്പലത മാഡമാണ്. ഈ അവസരത്തിൽ മാഡത്തെ നന്ദിയോടെ ഓർക്കുന്നു. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഉൽപ്പന്നം SARSON hair oil. SARSON hair oil ഇതിൽ അടങ്ങിയിരിക്കുന്നത് കടുകെണ്ണ, ആര്യവേപ്പിൻ്റെ സത്ത്, സോയാബീൻ്റെ സത്ത് എന്നിങ്ങനെ മൂന്ന് ഉൽപ്പന്നങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. നമുക്ക് കടുകെണ്ണയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, കടുകെണ്ണ നോർത്ത് ഇന്ത്യയിലൊക്കെ ഭക്ഷണം പാചകം ചെയ്യുന്നതിനാണ് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത്. നമുക്ക് ഇത് അതുപോലെ തന്നെ ഈ കടുകെണ്ണ നമ്മുടെ നാട്ടിൽ ഭക്ഷണത്തിനായിട്ട് അധികം ആളുകൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും, പക്ഷേ ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ ഇവിടെ വേദനകളെ മാറ്റാനായിട്ട് ഈ ഓയിൽ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി നമ്മുടെ വേദനയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല ആശ്വാസം കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം ഇതിലടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ കടുകെണ്ണയിൽ അടങ്ങിയിരിക്കുന്നത് നമുക്കറിയാം ഒമേഗ 3, vitamin E, fatty acid, omega 6 എന്നീ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകൽ, തലയോട്ടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ആര്യവേപ്പ് മുടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഒരു ഔഷധമാണ് വേപ്പ്. വേപ്പിൽ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഫംഗൽ ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തലയോട്ടിയിലുണ്ടാകുന്ന താരൻ, മുടി കൊഴിച്ചിൽ, അണുബാധ, ഫംഗസ് എന്നിവയൊക്കെ മാറാനായിട്ട് ഇത് വളരെയേറെ സഹായിക്കുന്നു. അതുപോലെ തന്നെ അകാല നരയ്ക്കും നല്ലതാണ്. അതുപോലെ തന്നെ സോയാബീൻ, നമുക്കറിയാം സോയാബീനിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ഒരു കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. അതുപോലെ തന്നെ തലയോട്ടിക്ക് നല്ല രക്തപ്രവാഹം ഉണ്ടാകുന്നതിനും ഇത് സഹായിക്കുന്നു. അതുവഴി നമ്മുടെ കോശങ്ങളുടെ തകരാറുകൾ ഇല്ലാതാക്കുകയും മുടി തഴച്ചു വളരാനും ഇത് വളരെയേറെ സഹായിക്കുന്നു. അപ്പോൾ ഈ സാർസൺ ഹെയർ ഓയിൽ ഇത് ഒരു anti bacterial, anti fungus, anti inflammatory ആയിട്ടുള്ളതിനാൽ മുടിയുടെ ആരോഗ്യവും തിളക്കവും കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഉൽപ്പന്നം വാങ്ങിച്ച് ഉപയോഗിക്കുക. തലയിലുണ്ടാകുന്ന താരൻ മാറ്റാനായിട്ട് വളരെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പാത്രത്തിൽ എണ്ണ എടുത്തതിന് ശേഷം 10 വിരലുകളും മുക്കി നമ്മൾ നല്ല രീതിയിൽ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയാം.
അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇയർ ബാലൻസിങ്ങിന് നമുക്ക് ഇത് വളരെ നല്ലതാണ്. ഇയർ ബാലൻസിങ്ങിന് നമ്മൾ ഒരു ടീസ്പൂണിൽ എടുത്തു കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ചൂടാറ്റിയതിന് ശേഷം രണ്ടോ മൂന്നോ തുള്ളി രണ്ട് ചെവിയിലും ഒഴിച്ചു കൊടുക്കുക. അത് മൂന്നോ നാലോ ദിവസം ഒഴിക്കുമ്പോഴേക്കും അതിന് നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. ഒരുപാട് റിസൾട്ടുകൾ അങ്ങനത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും SARSON Hair Oil ഉപയോഗിക്കുക. നാച്ചുറൽ ഉൽപ്പന്നമാണ്. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Jai RCM, good RCM. Thank you.